സൂചിപ്പിച്ചതുപോലെ ഇന്നൊരു മരണം ഉണ്ടായിരുന്നു. നമ്മളടുത്ത വല്ലാതെ നമ്മളൊക്കെ വിഷമിച്ച് വെച്ച ഒരു മരണമായിരുന്നു. കാരണം ക്യാൻസറായിരുന്നു ഈ പയ്യന്. അപ്പോൾ ഈ ക്യാൻസർ വന്ന് മാറിയതിന് ശേഷം വീണ്ടും സൗദിയിലേക്ക് പോയി. പിന്നെ അവിടുന്ന് ഒരു പല്ലുവേദന വന്നിട്ട് തിരിച്ചു വന്നതാണ്. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് ഇന്നലെ രാത്രി ആൾ മരിച്ചും ചെയ്തു. അപ്പോൾ അത് ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി, അതുകൊണ്ടാണ് നേരം വൈകിയത്. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ നമ്മളെ പേര് അറിയില്ല, ആ ജാഫർ ജാഫർ അല്ലേ? ആ ശരി. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടക്കുകയായിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു പ്രസംഗമാണ് വന്നപ്പം തന്നെ കേട്ടത്. ഗഫൂർക്കല്ലേ? ജാഫർ ജാഫർ ജാഫർക്കനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. വളരെ ഗംഭീരമായിട്ട് അന്ന് നല്ലൊരു തഴക്കും പഴക്കം ചെന്ന ഒരു പ്രാസംഗികനെ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നന്നായിട്ട് വേദികളൊക്കെ കിട്ടുന്ന ആളായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ കെ സി ബിയിൽ വർക്ക് ചെയ്യുന്ന പേര് പേരും പറഞ്ഞു അസീസ് സാർ. ആ ഓക്കെ, അസീസ് സാർ വളരെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ടീച്ചർ ടീച്ചറൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു ഈ സ്ത്രീകൾക്ക് കുറച്ചും പാടെ നമ്മളെക്കാട്ടി കുറച്ച് വാക്കുകളൊക്കെ കൂടുതൽ സംസാരിക്കാൻ പറ്റും. അവർക്കിങ്ങനെ വന്നുകൊണ്ട് നമ്മളടുക്ക വെച്ച് സ്റ്റോപ്പായി പോകും. ഏ അങ്ങനെയാണ് ഒട്ടൊക്കെ കണ്ടത്. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിപ്പെടാനോ നിങ്ങളൊക്കെ പല പല ആളുകളെയും സാറിനെ ആദ്യം മുമ്പ് കണ്ട് എന്ന് തോന്നുന്നു ഏതൊരു പ്രാവശ്യം. ഞങ്ങളെ രണ്ടുപേരും ആദ്യമായിട്ടാണ് ടീച്ചർ ടീച്ചർ എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു. ഏതോ പ്രാവശ്യം രണ്ടുപേരും വഴി ചോദിച്ചുകൊണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ചോ ചോദിച്ചു. അപ്പോൾ നമ്മളടുത്ത് തന്നെ പറമ്പിൽ പീടിയാണ്. അപ്പോൾ ഏതായാലും സന്തോഷം ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാനും സാധിച്ചതിൽ നന്ദി.